കെഎസ്ആർടിസി ബസിന്റെ ഷെഡ്യൂൾ പുനഃക്രമീകരിച്ച് നൽകിയാൽ കളക്ഷൻ കൂട്ടാമെന്ന കണ്ടക്ടറുടെ നിലപാടിന് ഗതാഗത മന്ത്രിയുടെ പച്ചക്കൊടി. തീരുമാനം കെഎസ്ആർടിസിക്ക് വൻ നേട്ടമായി. തിരുനാവായ സ്വദേശിയായ ഗർഭിണിയെ പ്രസവവേദന വന്നപ്പോൾ തൃശൂർ അമല മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ച ബസിന്റെ കണ്ടക്ടർ അജയന്റെ നിർദ്ദേശപ്രകാരം മന്ത്രിയാണ് ബസിന്റെ ഷെഡ്യൂൾ മാറ്റിയത്. ഇതിലൂടെ ശരാശരി 4446 രൂപയുടെ വരുമാന വർധനവാണ് ഓരോ സർവീസിലും ഉണ്ടായത്. മന്ത്രി തന്നെ കണ്ടക്ടർ അജയനെ ഫോണിൽ വിളിച്ച് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു.
ആ അജയ, ഗുഡ് മോർണിംഗ്. ഗണേഷ് കുമാറാ. ആ മിനിസ്റ്റർ. ഞാൻ വിളിച്ചത് അജയൻ പറഞ്ഞൊരു കാര്യത്തിൽ ഞാൻ അന്ന് തന്നെ അനുവാദം തന്നു 11:50-ന് വണ്ടി ഓടിക്കാൻ. അപ്പോൾ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ വിളിച്ചപ്പോൾ നിങ്ങൾ അതിനിടയ്ക്ക് ഈ കെഎസ്ആർടിസിക്ക് വേണ്ടി ഒരു നല്ല കാര്യം പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ വണ്ടി മാറ്റി ഓടിച്ചപ്പോൾ ശരാശരി 4446 രൂപയുടെ വർധനവ് വന്നിരിക്കുകയാണ്. രണ്ട് ദിവസമായി, ആദ്യത്തെ ദിവസം 7835 രൂപ വന്നിട്ട് രണ്ടാമത്തെ ദിവസം 1057 രൂപ വന്നിട്ടുണ്ട്. ശരാശരി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. അത് മറ്റേ കാര്യത്തിന് അഭിനന്ദിച്ചതുപോലെ ഇതിനും അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം കേട്ടോ.
സമയം തരണം.
ആ, അത് എങ്ങനെ?
കുറച്ചുകൂടി സമയം തരണം സാർ.
ആ, സമയം വണ്ടി ഓടിയെത്താനോ?
അല്ല സാർ, ഈ കളക്ഷൻ ഒരു ഇതിൽ എത്തിക്കാൻ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കാര്യം റിസൾട്ട് കിട്ടി, അത് കിട്ടി തുടങ്ങി എന്ന് പറയാൻ വേണ്ടിയാണ്. ആദ്യത്തെ ദിവസം മാറ്റി ഓടിക്കുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നോക്കണ്ടേ. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ദിവസം 24/5-ന് മാറ്റി ഓടിച്ചപ്പോൾ 7815 രൂപ കിട്ടി. 25-ന് 1057 വന്നുള്ളെങ്കിലും രണ്ടും ചേർത്ത് നമ്മൾ നോക്കുമ്പോൾ ശരാശരി 4446 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 4446 കിട്ടി നമ്മൾ ഓഫർ ചെയ്ത് 4000 കിട്ടുന്നില്ല എന്നോട് പറഞ്ഞു. അത് കിട്ടിയെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അതായില്ല, തുടർ ദിവസങ്ങളിൽ നീ കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. ഇത് ഞാനിത് പറയുന്നത് മറ്റുള്ള കണ്ടക്ടേഴ്സിന് ഇത് മാതൃകയാണ്. അവരെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങൾ ഇതുപോലെ പറയാനുള്ള സ്വാതന്ത്ര്യം എന്നോടുണ്ട്. നിങ്ങൾ എന്നെ അറിയിക്കുക, എൻ്റെ ഓഫീസിൽ അറിയിക്കുക. കൃത്യമായി നമ്മൾ കറക്റ്റ്, ഒരു പൈസ പോലും നമുക്ക് നഷ്ടപ്പെടരുത് കേട്ടോ. Okay, all the best.
നേരത്തെ ഗർഭിണിയെ ആശുപത്രിയിലെത്തിക്കാൻ സമയോചിതമായി ഇടപെട്ടതിന് അഭിനന്ദനമറിയിക്കാൻ മന്ത്രി അജയനെ ഫോണിൽ വിളിച്ചിരുന്നു. ഈ സമയത്താണ് അജയൻ തങ്ങളുടെ ബസിന്റെ ഷെഡ്യൂൾ മാറ്റിയാൽ വരുമാനം കൂടുമെന്ന് അറിയിച്ചത്. ഈ നിർദ്ദേശം പ്രഥമ പരിഗണനയോടെ കൈകാര്യം ചെയ്ത മന്ത്രി അന്നുതന്നെ ബസിന്റെ ഷെഡ്യൂൾ മാറ്റാൻ ഉത്തരവിട്ടു. നേരത്തെ ഡിപ്പോ തുടങ്ങിയ കാലത്ത് കേരളത്തിൽ ഏറ്റവും കളക്ഷനുണ്ടാക്കിയത് തൊട്ടിൽപ്പാലം ഡിപ്പോയായിരുന്നു. പിന്നെ ബസും വരുമാനവും കുറയുന്ന സ്ഥിതിയായി. ഡിപ്പോയും വരുമാനവും മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മന്ത്രിയും ജീവനക്കാരുമെല്ലാം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.